കാൽവറി ദർശനം കാണുന്നൻ മുൻപിലായി, കാൽവറി ദർശനം കാണുന്നൻ മുൻപിലായി, അൻപിനാലുള്ളവും കണ്ണും നിറയുന്നേ, അൻപിനാലുള്ളവും കണ്ണും നിറയുന്നേ, വന്ദനമേ യേശു രക്ഷകനൻ നായകനേ, വന്ദനമേ വന്ദനമേ വന്ദനത്തിൻ എന്നും യോഗ്യൻ, വന്ദനത്തിൻ എന്നും യോഗ്യനേ. പരമാനന്ദപ്രദം പരിശുദ്ധ ജീവിതം, പരമാനന്ദപ്രദം പരിശുദ്ധ ജീവിതം, പരലോകതുല്യമേ വിശ്വാസ സേവനം, പരലോകതുല്യമേ വിശ്വാസ സേവനം, വന്ദനമേ യേശു രക്ഷകനൻ നായകനേ, വന്ദനമേ വന്ദനമേ വന്ദനത്തിൻ എന്നും യോഗ്യനേ, വന്ദനത്തിൻ എന്നും യോഗ്യനേ. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കൊലോസ്യ ലേഖനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുവരാം. രണ്ടാം അധ്യായത്തിൻ്റെ 13, 14, 15 വാക്യങ്ങൾ ഒന്ന് വായിക്കാം.
അതിക്രമങ്ങളിലും നിങ്ങളുടെ ജഡത്തിന്റെ അഗ്രചർമ്മത്തിലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ അവനോടുകൂടെ ജീവിപ്പിച്ചു. അതിക്രമങ്ങളെയൊക്കെയും നമ്മോട് ക്ഷമിച്ച ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കയ്യെഴുത്തു മായിച്ചു ക്രൂശിൽ തറച്ചു നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു. വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം ബന്ധിച്ചു. ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യമായി കാഴ്ചയാക്കി.
മതി. കൊലോസ്യ ലേഖനം ഞാൻ ഓർപ്പിച്ചല്ലോ, കാരാഗൃഹ ലേഖനങ്ങളിൽ ഒന്നാണ് കൊലോസ്യ ലേഖനം. 21 ലേഖനങ്ങൾ എഴുതിയ 5 ഭക്തന്മാർ 5 വിഷയത്തെ വരച്ചു കാട്ടുന്നത് കാണുവാൻ കഴിയും. സ്തോത്രം. ശ്രദ്ധിച്ചാൽ, വചനത്തിലൂടെ സഞ്ചരിച്ചാൽ നമുക്കത് മനസ്സിലാക്കുവാൻ കഴിയും. അപ്പോസ്തലനായ പൗലോസ് ഏറ്റവും അധികമായി പറയുന്നത് വിശ്വാസത്തെക്കുറിച്ചാണ്. സ്തോത്രം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷ സമയത്ത് പൗലോസ് ക്രിസ്തുവിനെ അറിഞ്ഞിട്ടില്ല. അവൻ അറിഞ്ഞത് യഹൂദജനത്തെ, ഇസ്രായേൽ ജനത്തെ ഇല്ലാതെയാക്കുവാൻ കച്ചകെട്ടി ഇറങ്ങിയ സമയം എന്ന് പറഞ്ഞാൽ കൊന്നു മുടിക്കണം. ഒരു യേശുവിനെ വിശ്വസിക്കുന്നവർ ഉണ്ടാകരുതെന്നുള്ള ചിന്തയിൽ അധികാരപത്രവും കൈപിടിച്ച് ദമസ്കോസിലേക്ക് യാത്ര ചെയ്യുകയാണ്. സ്തോത്രം. ആരുടെ അധികാരമുണ്ട്? യഹൂദ മഹാപുരോഹിതന്മാരുടെ അധികാരപത്രം അവന്റെ കയ്യിലുണ്ട്. കുറച്ച് കൂട്ടുകാരൊക്കെ കൂടി കുതിരപ്പുറത്ത് ഡകഡകേന്നും പറഞ്ഞു പോവുക. ദമസ്കോസിന്റെ പടിവാതിൽക്കൽ എത്തിക്കഴിഞ്ഞപ്പം ഒറ്റ വെളിച്ചം, ഒരൊറ്റ മിന്നൽ താണ്ട കിടക്കുന്നു താഴെ. സ്തോത്രം. അവന്റെ അധികാരപത്രവുമായിട്ട് അവൻ താഴെ കിടക്കുക. അവിടെ കിടന്നുകൊണ്ടൊരു ചോദ്യം ചോദിച്ചു, നീ ആരാകുന്നു കർത്താവ്? അന്ന് വരെ അവൻ ചോദിച്ചിട്ടില്ല കർത്താവ് എന്ന് പറഞ്ഞ ഒരാളുണ്ടെന്നുള്ളത്.
ആമേൻ. ദൈവമേ സ്തോത്രം സ്തോത്രം.
സ്തോത്രം. അപ്പൊ ചിലർക്ക് ചിലത് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുള്ളൂ?
നോക്കുള്ളൂ, അറിയുള്ളൂ.
അപ്പൊ ചോദിക്കും, നീ ആരാ എന്നെന്ത് ചെയ്യും? സ്തോത്രം. അവൻ ചോദിച്ചു കഴിഞ്ഞ് പിന്നെ എഴുന്നേക്കാൻ നോക്കിക്കഴിഞ്ഞപ്പോ കണ്ണ് കാണുന്നില്ല. സ്തോത്രം. ഏതായാലും അവനെ പിടിച്ചു കൊണ്ടുപോയി ഒരു ദൈവഭക്തന്റെ ഭവനത്തിൽ കൊണ്ടുപോയി അവനെ ആക്കി. അവിടെ 3 ദിവസം കണ്ണ് കാണാതെ ഉപവസിച്ചിരിക്കുക.
കണ്ണു കാണാതെ.
സ്തോത്രം, സ്തോത്രം. അവൻ കാണുകയാണ്, ഒരുത്തൻ വന്ന് പ്രാർത്ഥിക്കുന്നു, കാഴ്ച പ്രാപിക്കുന്നു ഒക്കെ കണ്ടുകൊണ്ടിരിക്കുക. തമ്പുരാൻ വിളിച്ചു, അനന്യാസേ, ആ ഇന്ന സ്ഥലത്ത് ഇന്നവനിരിക്കുന്നുണ്ട്. കർത്താവേ, അവൻ ഇവിടെ വന്ന് ഞങ്ങളെയൊക്കെ പിടിച്ചു കൊല്ലാൻ വേണ്ടി വരിക, അവൻ്റെ അടുത്തേക്ക് പോണോന്നാ ചോദ്യം. നീ പോക,
ആമേൻ. സ്തോത്രം സ്തോത്രം.
അവൻ എന്തൊക്കെ സഹിക്കണം വഹിക്കണമെന്ന് ഞാൻ അവനെന്ത് ചെയ്യും? കാണിച്ചു കൊടുക്കും. അത് കണ്ടവൻ, ഒരു അധികാരപത്രമേ അവൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. 14 അധികാര ലേഖനങ്ങൾ സഭയ്ക്ക് കൈമാറ്റം ചെയ്തു.
ആമേൻ.
അപ്പോൾ ഒരെണ്ണത്തിന് ഒന്നിന് 10 കിട്ടിയത്, 14 കൊടുത്തു. ആമേൻ. സ്തോത്രം. അത് ഈടുറ്റ ലേഖനങ്ങളാണ് പൗലോസ് സഭയ്ക്ക് നൽകിയത്.
ഹല്ലേലൂയ. സ്തോത്രം സ്തോത്രം.
ആ വെളിപ്പാടെന്ന് പറയുന്നത് ചെറുതല്ലായിരുന്നു. അതുകൊണ്ടാണ് വെളിപ്പാടിന്റെ ആധിക്യത്താൽ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് ഒരു സാത്താന്റെ ദൂതനെ, അയ്യോ വേറെ ഏതെങ്കിലും ആയിരുന്നെങ്കിൽ ഒരു മയത്തിന് കുത്തിയേനെ.
ദൈവം
ഇത് കുത്തെന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര കുത്ത. ആരാണ് കുത്തുന്നേ? സാത്താന്റെ ദൂതൻ. മയമില്ലാതെ നമുക്ക് ചിന്തിക്കാൻ പോലും വയ്യ. സ്തോത്രം. തമ്പുരാൻ പറഞ്ഞു, മോനെ എൻ്റെ കൃപ നിനക്ക് മതി.
ആമേൻ.
അതും കൈ പിടിച്ചുകൊണ്ട് ഇപ്പൊ നടക്കുക, കുത്തും മേടിച്ച് കൃപയും കൈ പിടിച്ചുകൊണ്ട് നടക്കുക. സ്തോത്രം. അപ്പോൾ വിശ്വാസത്തെ ഉയർത്തിക്കാട്ടുന്ന അപ്പോസ്തലനായ പൗലോസ്. സ്തോത്രം. അടുത്തത് നമ്മുടെ പത്രോസ് അപ്പച്ചനാ, എഴുതിയാട്ടക്കാരൻ. പുള്ളിക്കാരൻ പ്രത്യാശയെ കുറിച്ചാണ് പറയുന്നത്.
ആമേൻ.
സ്തോത്രം. തിരുവചന ഭാഗങ്ങൾ, പത്രോസിന്റെ ലേഖനങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ പ്രത്യാശയുടെ ആഴങ്ങളെ വെളിപ്പെടുത്തുന്നത് കാണുവാൻ കഴിയും. സ്തോത്രം. അടുത്ത പുള്ളി എന്ന് പറയുന്നത് യോഹന്നാനാണ്. യോഹന്നാൻ സ്നേഹത്തിന്റെ അപ്പോസ്തലനാണ്. കാരണം അവൻ മാർവിൽ ചാരി ആ സ്നേഹം എന്താണെന്നുള്ളത് മനസ്സിലാക്കിയവനാണ്.
ആമേൻ.
അപ്പോൾ അവൻ സ്നേഹത്തെക്കുറിച്ചാണ് അവന്റെ പ്രതിപാദ്യ വിഷയം.
എഴുതി. ആമേൻ. സ്തോത്രം.
സ്തോത്രം. അപ്പോൾ അങ്ങനെ പടിപടിയായി കയറിപ്പോകുന്ന വേദപുസ്തകത്തിലെ വ്യക്തിത്വങ്ങളെ നമുക്ക് കാണുവാൻ കഴിയും. യാക്കോബ് പറയുന്നത് പ്രവൃത്തിയില്ലാത്ത വിശ്വാസം ചത്തതാണെന്നാണ്. എന്തുണ്ടെന്ന് പറഞ്ഞാലും നീ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ നീ ചത്തവനാ, ദൈവമായിട്ട് ഒരു ബന്ധവുമില്ലെന്നാ പറയുന്നത്. സ്തോത്രം. ആമേൻ. യൂദ പറയുന്നത് ഇതെല്ലാം ഉണ്ട് ശരിയാ, പക്ഷെ വിശ്വസ്തത ഉണ്ടാകണമെന്നാ.
ആമേൻ. വിശ്വസ്തത.
ആമേൻ. അപ്പോൾ ഇങ്ങനെ ആകെ ഒരു ലേഖനം ഒരു അധ്യായം എഴുതിയിട്ടുള്ളൂ. പക്ഷെ അതിൻ്റെ അകത്തെ ആഴം നോക്കിക്കഴിഞ്ഞാൽ വലിയ ആഴമുള്ള ഒരു ലേഖനമാണ് യൂദയുടെ ലേഖനം.
ആമേൻ.
സ്തോത്രം. ആമേൻ. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തമായ 5 നിലയിൽ വേദപുസ്തകത്തെ വരച്ചു കാട്ടുന്ന പുതിയ നിയമസഭയ്ക്ക് ലേഖനം കൈമാറ്റം ചെയ്ത 5 പേരെ നമുക്ക് കാണുവാൻ കഴിയും.
ആമേൻ.
അതിൽ പൗലോസ് പറയുകയാണ്, അതിക്രമങ്ങളിലും നിങ്ങളുടെ ജഡത്തിന്റെ അഗ്രചർമ്മത്തിലും മരിച്ചവരായിരുന്ന നിങ്ങളെ അവൻ അവനോട് കൂടെ, ആ പദമാണ് ശ്രദ്ധിക്കേണ്ടത്, അവനോട് കൂടെ എന്ത് ചെയ്തു?
ജീവിപ്പിച്ചു.
ജീവിപ്പിച്ചു. അപ്പോൾ ക്രിസ്തുവിനെ പിരിഞ്ഞ് ഒരു പണിയും നടക്കില്ല.
ആമേൻ.
കർത്താവ് തന്നെ പറഞ്ഞല്ലോ, എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പാ സ്തോത്രം.
എന്തെങ്കിലും ചെയ്യണമെങ്കിൽ
ദൈവത്തോടു കൂടെ നിൽക്കണം.
നമ്മുടെ കഴിവ് കൊണ്ടല്ല നമ്മൾ നിൽക്കുന്നേ, ദൈവം നമ്മളെ നിർത്തുന്നതാ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
നമ്മുടെ ഏതെങ്കിലും യോഗ്യതയാണോ? അല്ലെന്നേ.
ഹല്ലേലൂയ.
സ്തോത്രം. ഇപ്പോൾ നിൽക്കണമെങ്കിൽ ദൈവം കൃപ പകരണം.
ആമേൻ.
വചനം അനുസരിക്കണമെങ്കിൽ ദൈവം കൃപ പകരണം.
ആമേൻ.
സ്തോത്രം. എന്ത് ചെയ്യണമെങ്കിലും ആര് കൃപ പകരണം?
ദൈവം കൃപ ചെയ്യണം.
അപ്പൊ പിന്നെ നമുക്ക് പുകഴാനുണ്ടോ?
ഇല്ല.
യോഗ്യമായ നിലയിൽ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ തന്നെ ദൈവം കൃപ പകരണം.
ആമേൻ.
ഇത് ദൈവമക്കളോടുള്ള ബന്ധത്തിൽ ഇത് അനിവാര്യമായ കാര്യമാണ്.
ആമേൻ. ആമേൻ.
ലോകരുടെ കാര്യമല്ല പറയുന്നേ. സ്തോത്രം. ആമേൻ. നമ്മൾ ദൈവമായുള്ള ബന്ധത്തിൽ യാത്ര ചെയ്യുമ്പോൾ, ദൈവിക സാന്നിധ്യം നിരന്തരം അനുഭവിക്കുമ്പോൾ, പരിശുദ്ധ ആത്മാവ് നമ്മെ കറക്റ്റ് ചെയ്ത്
ആമേൻ.
ആമേൻ.
പോകേണ്ടുന്ന വഴിയിൽ നമ്മെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ തിരുവചന ഭാഗത്ത് നിന്നുകൊണ്ട് അല്പകാര്യങ്ങൾ പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾക്ക് പെട്ടെന്ന് വിരാമമിടാം. അതിക്രമങ്ങളിലൊക്കെയും നമ്മോട് ക്ഷമിച്ച ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലമായിരുന്ന കയ്യെഴുത്ത് മായിച്ചു.
ആമേൻ.
ശത്രുവായ പൈശാചികൻ ദൈവമക്കളാകുന്ന നമുക്കെതിരെ നിരന്തരം അപവാദം പറയുന്ന ഒരു അപവാദിയാണ് ആര്?
ആമേൻ.
പിശാച്. അതുകൊണ്ടാണ് ദൈവസന്നിധിയോട് അടുത്തു ചെല്ലുമ്പോൾ ഒന്ന് നമ്മൾ നമ്മെ തന്നെ കണ്ട് യേശുക്രിസ്തുവിന്റെ രക്തത്താൽ കഴുകൽ പ്രാപിച്ച് അടുത്തു ചെല്ലണം എന്ന് പറയുന്നതിൻ്റെ കാരണം.
ആമേൻ.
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 ചിന്തയിൽ കുറവുണ്ടാകാം, സംസാരത്തിൽ കുറവ് സംഭവിക്കാം, നോട്ടത്തിൽ സംഭവിക്കാം, കൊടുക്കൽ വാങ്ങലുകളിൽ സംഭവിക്കാം,
ആമേൻ.
അപ്പാ.
പ്രവർത്തികളിൽ എന്ന് വേണ്ട എല്ലാറ്റിലും സംഭവിക്കാം. അപ്പോൾ എന്തു ചെയ്യണം?
ആമേൻ.
കർത്താവേ, കഴിഞ്ഞുപോയ സമയങ്ങളിൽ ജീവിതത്തിൽ വന്നുപോയ കുറവുകളെ ക്ഷമിക്കണം. ഇനി ഏതെങ്കിലും അരുതാത്തത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്നത് ഞാൻ ചെയ്തു കർത്താവേ, അത് അങ്ങയെ വേദനിപ്പിച്ചതാണ്, അങ്ങയോട് ഹല്ലേലൂയ അവിശ്വസ്തത കാണിച്ചതാണ്, അതെന്നോട് പൊറുക്കണമേ, ചോരയാലൊന്നുകൂടെ കഴുകി ശുദ്ധീകരിക്കണമേ എന്ന് ഹല്ലേലൂയ ദൈവസന്നദ്ധിയിൽ ഏറ്റുപറയുമ്പോൾ ഹല്ലേലൂയ ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിപ്പാൻ തക്കവണ്ണം പര്യാപ്തമായ നിലവാരത്തിൽ നിന്നെ വീണ്ടും കൈക്കൊള്ളുകയാ.
ആമേൻ. ആമേൻ.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
അതുകൊണ്ടാണ് വചനം പറയുന്നത്, നീ മടങ്ങി വന്നാൽ
ആമേൻ.
ആമേൻ.
ഞാൻ നിന്നെ വീണ്ടും കൈക്കൊള്ളും.
നിന്നോട് കൂടെ. ആമേൻ.
അപ്പോൾ അകന്ന് കിടക്കുകയാണ്, ഇപ്പം മടങ്ങി വരണം.
കർത്താവേ,
സ്തോത്രം. വീണ്ടും നിന്നെ എന്ത് ചെയ്യും?
കൈക്കൊള്ളും.
കൈക്കൊള്ളും. പക്ഷെ വ്യവസ്ഥയുണ്ട് അവിടെ. അധമമായത് ഒഴിക്കണം, ഉത്തമമായത് പ്രസ്താവിക്കണം.
സ്ഥാപിക്കാം.
അവിടെയാണ് പ്രശ്നമുണ്ടാകുന്നത്. ശ്രദ്ധിച്ച് വാക്കുകൾ പറയുവാൻ ബാധ്യസ്ഥരാണ് ദൈവമക്കൾ.
ആമേൻ.
കാരണം നമ്മൾ ഒരു ഉടമസ്ഥൻ ഉള്ളവനാണ്.
ആമേൻ. ആമേൻ.
ആ ഉടമസ്ഥന് വേദനയുണ്ടാകുന്ന വാക്കുകൾ നമ്മുടെ അധരങ്ങളിൽ നിന്ന് എന്ത് ചെയ്യരുത്?
വരരുത്.
പുറത്ത് വരരുത്, വരരുത്.
വരരുത്.
അവൻ അവനോട് കൂടെ ജീവിച്ചു. അതിക്രമങ്ങളൊക്കെയും നമ്മോട് ക്ഷമിച്ച ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കയ്യെഴുത്ത് മായ്ച്ച് ക്രൂശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു.
ആമേൻ.
പന്ന പൈശാചികൻ എനിക്കും നിങ്ങൾക്കുമെതിരെ നിരന്തരം അപവാദം പറയുന്ന എന്ന് പറഞ്ഞാൽ നമ്മുടെ അധരത്തിൽ നിന്ന് പുറത്തു വന്ന ഒരു ചെറിയ വാക്ക് മതി, അതേ തൂങ്ങിക്കൊണ്ട് നീയും.
ആമേൻ.
ഇന്നിപ്പോ കുളത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, നമ്മളെ തൂക്കി അതിനകത്ത് അങ്ങ് ഇടും. എന്നിട്ട് പറയും, കർത്താവിനോട് പറയും, നിന്റെ മകനാ കാര്യമൊക്കെ ശരിയാ, ഇവൻ പറഞ്ഞ വാക്ക് നിന്റേതോ എന്റേതോ? തമ്പുരാൻ നോക്കിക്കഴിയുമ്പം അത് അവൻ്റെ വാക്കാ പറഞ്ഞ്, അതിനെന്ത് ചെയ്തിട്ടില്ല, ക്രമീകരണം. പിന്നെ അവൻ പോകുമോ? ഉണക്കമീൻ കൈ പിടിച്ചു കഴിഞ്ഞാൽ പൂച്ചയോട് പോകാൻ പറഞ്ഞ പൂച്ച പോകുമോ? പോകുമോ?
ഇല്ല.
എന്താ ആരും ഒന്നും മിണ്ടാതിരിക്കുന്നത്? ഉണക്കമീൻ ആരും ഉപയോഗിക്കാറില്ലേ? സ്തോത്രം. മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് ഉണക്കമീൻ.
ആമേൻ. സ്തോത്രം.
ആമേൻ. ഉണക്കമീൻ കാര്യം പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരാൻ തുടങ്ങും. ആമേൻ. ആദ്യകാലങ്ങളിൽ ചുട്ടാ തിന്നിരുന്നത്, ഇപ്പം വറുത്ത, പക്ഷെ ചുട്ട് തിന്നുന്നതാണ് ടേസ്റ്റ്. ആമേൻ. ശരിക്കും നല്ല കനലിനകത്ത് ഇട്ട് ഉണക്കമീൻ ചുട്ട് തിന്നു കഴിഞ്ഞാൽ ചില കഞ്ഞി കൂടുതൽ കുടിക്കാം. സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ. അപ്പോൾ ഉണക്കമീൻ ഉണ്ടെങ്കിൽ പൂച്ച പോകില്ല എന്നതുപോലെ അരുതാത്ത വാക്കുകൾ നമ്മുടെ അധരത്തിൽ നിന്ന് പുറത്തു വന്നാൽ പൈശാചികൻ നിന്നെ തൂക്കിക്കൊണ്ടിടും.
ആമേൻ. അപ്പാ, സ്തോത്രം, സ്തോത്രം.
അവൻ പറയും, ഇതെന്റേതാ, ഇതിന് ക്രമീകരണം വരാത്തിടത്തോളം കാലം ഞാനിവനെ വിട്ടുപോവില്ല. സ്തോത്രം. ആമേൻ.
ആമേൻ.
നമ്മൾ ഈ പറഞ്ഞ കാര്യം മറക്കുകയും ചെയ്തു.
ആ.
ദൈവവചനത്തിലൂടെ ഇടപെടുമ്പോഴും നമുക്ക് എന്ത് ചെയ്യുന്നില്ല, ഇത് കത്തുന്നില്ല.
കർത്താവേ, സ്തോത്രം.
സ്തോത്രം. ദൈവമക്കളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അപാകതകളാണ് ഞാൻ ഈ പറയുന്നത്.
സ്തോത്രം. അപ്പോൾ ഒരു ദൈവ പൈതൽ അതിക്രമങ്ങൾ മായ്ച്ചു കളഞ്ഞു എന്ന് പറയുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്ന സമയത്ത് ഇന്നിന്ന കാര്യങ്ങൾ ക്രമീകരിച്ചിട്ട് വേണം, ഹല്ലേലൂയ, നീ എൻ്റെ അടുക്കൽ വരാമെന്ന് കർത്താവ് പറഞ്ഞു. ഇല്ല. കർത്താവിനെ വിശ്വസിച്ചു കഴിഞ്ഞപ്പോൾ, ഹൃദയം കൊണ്ട് വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞപ്പോൾ, അന്നുവരെ ദൈവമക്കളായി തീർന്ന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന അനേകമേറിയ പാപക്കറകൾ പുത്രന്റെ ചോരയാൽ കഴുകി ശുദ്ധീകരിച്ച്, ഹല്ലേലൂയ, കയ്യെടുത്ത് മായ്ച്ചു കളഞ്ഞ് ക്രൂശിൽ തറച്ച്, ഹല്ലേലൂയ, ആ നടുച്ചുവര ഇടിച്ചു കളഞ്ഞു.
ആമേൻ. ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
എന്നാൽ പിന്നീട് സംഭവിക്കുന്നത്, ദൈവ പൈതല് ആയതിനു ശേഷം സംഭവിക്കുന്ന ഏത് ചെറുതും വലുതുമായ ഓരോ വാക്കുകളും ഏറ്റുപറഞ്ഞുപേക്ഷിക്കണം.
ആമേൻ.
മനസ്സിലാകുന്നുണ്ടോ? പലപ്പോഴും നമ്മൾ പറയുന്ന എന്തെങ്കിലും വന്ന് പോയിട്ടുണ്ടെങ്കിൽ ആർക്ക് വേണ്ടിയിട്ടാ? തമ്പുരാന് വേണ്ടിയിട്ട്. എനിക്ക് വേണ്ടിയല്ല, തമ്പുരാന് വേണ്ടി. അതല്ല, ഇന്ന കുറവ് അത് പരസ്യമായ വേണമെന്നൊന്നും വചനം പറയുന്നില്ല. നിന്റെ രഹസ്യ പ്രാർത്ഥനയിൽ അരുമനാഥനുമായ ബന്ധം, യഥാർത്ഥ ദൈവിക ബന്ധമുള്ള ഒരു ദൈവ പൈതല് ദൈവിക ബന്ധം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അറിയാൻ പറ്റും.
ആമേൻ.
പ്രാർത്ഥിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ വേണ്ടതുപോലെ എന്ത് ചെയ്യാൻ കഴിയില്ല.
പ്രാർത്ഥിക്കാൻ കഴിയില്ല.
വചനം വായിക്കാൻ ഇരുന്നാൽ എന്ത് ചെയ്യാൻ കഴിയില്ല, വേണ്ടതുപോലെ വായിക്കാൻ കഴിയില്ല. അപ്പോൾ മനസ്സിലാക്കണം, എവിടെയോ എന്തോ പ്രശ്നമുണ്ട്.
ആമേൻ.
ഒന്ന് എന്ത് ചെയ്യണം? പൂർണ്ണമായി ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കണം.
ആമേൻ.
അപ്രകാരം സമർപ്പിച്ചു കഴിയുമ്പോൾ വീണ്ടും ആ ദൈവ സാന്നിധ്യം അനുഭവിക്കത്തക്കവണ്ണം, ആ ദൈവിക സംരക്ഷണ വലയം അനുഭവിക്കത്തക്കവണ്ണം ഒരു ദൈവ പ്രവൃത്തിയുടെ അളവറ്റ വലിപ്പം നിന്റെ ജീവിതത്തിൽ അനുഭവിപ്പാൻ കഴിയുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
ആമേൻ.
മടങ്ങി വന്നാൽ ഞാൻ നിന്നെ വീണ്ടും കൈക്കൊള്ളും.
സ്തോത്രം. ഓ ഹല്ലേലൂയ.
അധമമായതൊഴിക്കണം, ഉത്തമമായത് പ്രസ്താവിക്കണം.
ആമേൻ.
അതുകൊണ്ട് ആദരം സൂക്ഷിക്കേണ്ടത് അനിവാര്യമാണ്.
ആമേൻ.
Praise the Lord. Hallelujah. ഇനി അതിന്റെ 15-ാം വാക്യത്തിൽ പറയുന്ന വാഴ്ചകളെ, അധികാരങ്ങളെ ആയുധവർഗം വെപ്പിച്ചു, ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി. അപ്പോൾ ശത്രുവായ പൈശാചികൻ എന്ന് ഏകവചനം നമ്മൾ പറയുമ്പോൾ തന്നെ ഇവിടെ ബഹുവചനമാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ആമേൻ.
ആ പൈശാചിക ശക്തികളെ ഒന്നടക്കം, ഹല്ലേലൂയ, മുഴുവനായി, ഹല്ലേലൂയ, അവർ പല നിലകളിലുള്ള ആയുധങ്ങളുമായി ദൈവജനത്തിനെതിരെ അമ്പെയ്തുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് നടന്നപ്പോൾ, എന്റെ ഭാഷ ചേർത്ത് പറയാം, തമ്പുരാൻ ക്രൂശിൽ കിടക്കുക, പറഞ്ഞു ഇങ്ങോട്ട് വന്ന് ഇവിടെ വെക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ആയുധങ്ങൾ അട്ടിയറ വെപ്പിച്ച് ആ കാൽവറി ക്രൂശിൽ ജയോത്സവം കൊണ്ടാടി.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
നിന്നെ വീണ്ടെടുത്തെങ്കിൽ എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ആ വീണ്ടെടുപ്പിന്റെ ശക്തി, ആ വീണ്ടെടുപ്പിന്റെ പ്രവൃത്തി നിന്റെ മേൽ വ്യാപരിക്കുന്നുണ്ട്.
ആമേൻ.
ആ വ്യാപാര ശക്തിക്ക് കീഴ്പ്പെടുവാൻ നീ സന്നദ്ധനായാൽ, സന്നദ്ധയായാൽ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവ പ്രവൃത്തിയുണ്ട്.
ആമേൻ.
ആമേൻ.
ആമേൻ. ഓ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ.
അതിനെ തടുക്കുവാൻ ആർക്കും കഴിയില്ല.
ആമേൻ.
ആമേൻ.
അതൊന്നും കൂടെ വ്യക്തമാകണമെങ്കിൽ അതേ അധ്യായം 9 മുതലുള്ള വാക്യങ്ങളൊന്ന് വായിച്ചേ. അവനിലല്ലോ.
ദൈവത്തിന്റെ സർവ്വസമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നു നമ്മിൽ ക്രിസ്തുവിൽ.
അപ്പൊ ആരിലാ വസിക്കുന്നേ? ക്രിസ്തുവിൽ. സ്തോത്രം. എന്നിട്ട് പറയുകയാണ്, എല്ലാ വാഴ്ചയ്ക്കും എല്ലാ അധികാരത്തിനും തലയായ അവനിൽ നിങ്ങൾ പൂർണ്ണരായി തീർന്നു, പരിപൂർണരായി തീർന്നു.
അധികാരവും തലയായി അവനിൽ നിങ്ങൾ പരിപൂർണരായി
ആ ദൈവവചനത്തിന്റെ ആധികാര്യം ഒന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. സകലതും വസിക്കുന്നത് ആരിലാണ്? ക്രിസ്തുവിലാണ്.
ആമേൻ.
ആ ക്രിസ്തു നിങ്ങളിൽ വസിക്കുന്നെങ്കിൽ നിങ്ങൾ ആരായി തീർന്നു?
ആമേൻ.
അവനിൽ പരിപൂർണരായി തീർന്നു.
അവനിൽ നിങ്ങൾ
അവിടെ ഒരു പ്രത്യേക പദം എഴുതിയിട്ടുണ്ട്, തലയായ അവനിൽ.
അവനിൽ
അപ്പോ യഥാർത്ഥത്തിൽ ചിന്ത, പ്രവൃത്തി എല്ലാത്തിൻ്റെയും കേന്ദ്രം ആരായി മാറണം?
ക്രിസ്തു.
ക്രിസ്തുവായി മാറണം.
തലയാകണം. ക്രിസ്തു തലയാകണം.
തലയാവണം.
ആമേൻ.
താഴെയായി കഴിഞ്ഞാൽ പറ്റില്ല. സ്തോത്രം. നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിക്കോളാന്നും പറഞ്ഞുകൊണ്ട് നടന്നാൽ പറ്റില്ലെന്ന്.
ആമേൻ.
സ്തോത്രം. തലയാണോ ക്രിസ്തു നിന്റെ? നീ പൂർണ്ണതയുള്ളവനാ.
ആമേൻ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. അങ്ങനെയെങ്കിൽ അവനിൽ നിങ്ങൾക്ക് ക്രിസ്തുവിന്റെ പരിച്ഛേദനയാൽ ജഡശരീരം ഉരിഞ്ഞു കളഞ്ഞതിനാൽ തന്നെ കൈകൊണ്ടല്ലാത്ത
പരിപൂർണത.
പരിച്ഛേദന
പരിച്ഛേദനയും ലഭിച്ചു. അപ്പോൾ ജഡശരീരത്തെ എന്തു ചെയ്യേണ്ടി വരും?
ഉരിഞ്ഞു കളയണം.
ഉരിഞ്ഞു കളയണം.
ആമേൻ.
ഒന്നും കൂടെ പറഞ്ഞാൽ ആ പഴയ മനുഷ്യനെ എന്ത് ചെയ്യണം?
ആമേൻ. കളയുന്നു,
ഉപേക്ഷിക്കണം. ഒന്നും കൂടെ പറഞ്ഞാൽ ആ നാറുന്ന സാധനത്തെ എന്ത് ചെയ്യണം?
എടുത്തു കളയണം.
എറിഞ്ഞു കളയണം.
ആ, കഷത്തിരിക്കുന്നത് പോകരുത്, ഉത്തരത്തിലിരിക്കുന്നത്
കിട്ടണം.
എടുക്കുകയും ചെയ്യണം.
കഷത്തുള്ളത് പോകരുത്, ഉത്തരത്തിലുള്ളത് എന്ത് ചെയ്യണം?
പോകരുത്. ഏ.
കിട്ടണം. നടക്കില്ല. അങ്ങനെ ആരെങ്കിലും നടക്കുമെന്ന് പറയുന്നെങ്കിൽ അവൻ ഉടായിപ്പിന്റെ ഏറ്റവും വലിയ ആശാന. സ്തോത്രം. വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന അനുഗ്രഹങ്ങൾ പ്രാപിക്കണമെങ്കിൽ ദൈവിക വ്യവസ്ഥയിലേക്ക് നീ കയറി നിൽക്കണം.
ആമേൻ.
ആമേൻ.
ദൈവിക വ്യവസ്ഥയിലേക്ക് നീ കയറി നിന്നാൽ ദൈവിക സാന്നിധ്യം അനുഭവിക്കാമെന്ന് മാത്രമല്ല, ശത്രുവിന്റെ പദ്ധതികളെ, ശത്രുവിന്റെ പ്രവർത്തികളെ ജയിപ്പാൻ തക്കതായ ഒരാത്മാവിന്റെ ശക്തി, ഒരാത്മാവിന്റെ പ്രവൃത്തി, ഒരാത്മാവിന്റെ സാന്നിധ്യം നിന്നിൽ വ്യാപരിക്കുന്നുണ്ടെന്ന്, നിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന്, നിന്റെ മേൽ ഹല്ലേലൂയ അത് അധികാരം നടത്തുന്നുണ്ടെന്ന് ഒരു ബോധ്യമുണ്ടാകട്ടെ.
ആമേൻ.
ആമേൻ. ഓ സ്തോത്രം. കൃപ.
ആമേൻ. അപ്രകാരം ഒരു അനുഭവമുണ്ടായാൽ അതിന്റെ 19-ാം വാക്യത്തിൽ പറയുന്നത്, തലയായവനിൽ നിന്നല്ലോ ശരീരം മുഴുവൻ സന്ധികളാലും ഞരമ്പുകളാലും ചൈതന്യം ലഭിച്ചും ഏകീഭവിച്ചും ദൈവികമായ വളർച്ച പ്രാപിക്കുന്നു.
ഞരമ്പുകൾ ചൈതന്യം ലഭിക്കും. ഏകീഭവി ദൈവികമായ.
ആമേൻ.
എങ്ങനെ? ഹല്ലേലൂയ. യഥാർത്ഥമായ തലയിൽ നിന്ന് നിന്റെ ശരീരത്തിലേക്ക് വേണ്ടതായ രസം പകർന്നു തന്നുകൊണ്ട്, ഹല്ലേലൂയ, ചില ഇടങ്ങളിൽ നിന്നെ ചൈതന്യം നൽകി നിർത്തുന്ന, നിന്നെ ബലപ്പെടുത്തുന്ന, നിന്നെ ധൈര്യപ്പെടുത്തുന്ന, ഭയപ്പെടേണ്ടെന്ന് പറയുന്ന ആ ദൈവത്തിന്റെ പ്രവൃത്തിയുടെ കരം നിന്നിൽ വെളിപ്പെടുത്തുന്ന ഒരു ദൈവ ശക്തി.
ആമേൻ. ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം,
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
അവിടെ പറയുന്നത് ദൈവികമായ വളർച്ച പ്രാപിക്കുന്നു.
ആമേൻ.
ദൈവികമായ വളർച്ച.
ആമേൻ.
സ്തോത്രം. നമ്മൾ കുറവുള്ളവരാണ്.
ആമേൻ.
എന്നാൽ നമ്മുടെ കുറവുകളെ കണക്കിടാതെ നമ്മുടെ തലയായ ക്രിസ്തു നമ്മിൽ വസിക്കുവാൻ തുടങ്ങുമ്പോൾ,
ആമേൻ.
ആമേൻ.
ആമേൻ, ആ ദൈവ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ, ഇവിടെ എഴുതിയിരിക്കുന്ന പദം നിങ്ങൾ ശ്രദ്ധിക്കണം. ഹല്ലേലൂയ. സന്ധികളാലും ഞരമ്പുകളാലും ചൈതന്യം ലഭിച്ച് ദൈവത്തിന്റെ വചനം ജീവനുള്ളതും ഹല്ലേലൂയ ചൈതന്യമുള്ളതും ഇരുവായ്ത്തല ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും സന്ധികളെയും മജ്ജകളെയും വേർപെടുവിക്കും വരെ തുളച്ചു ചെല്ലുന്ന ആ ദൈവവചനം നിന്നിൽ വസിക്കുവാൻ തുടങ്ങുമ്പോൾ ചില ഇടങ്ങളിൽ ചൈതന്യം നൽകുന്ന, ചില ഇടങ്ങളിൽ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തിയുടെ കരം
ചൈതന്യം.
ആമേൻ.
നിനക്ക് വേണ്ടി വെളിപ്പെട്ടു വരികയാ.
ആമേൻ.
ആമേൻ, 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 ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
നമ്മുടെ മിടുക്കുകൊണ്ടൊന്നും നമുക്ക് നിൽക്കാൻ കഴിയില്ല.
ആമേൻ.
നിർത്തണമെങ്കിൽ ദൈവം നമ്മെ നിർത്തണം, ദൈവം നമ്മെ സഹായിക്കണം.
ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
ഇന്ന് പകൽ ഈ വചനത്തോട് ചേർന്ന് നമ്മൾ നിൽക്കണം.
അപ്പാ. ആമേൻ.
ദൈവപൈതലേ, ദൈവം നമ്മെ വീണ്ടെടുത്തത്, അതിക്രമങ്ങൾ മോചിച്ചു നൽകിയത് വെറുതെയല്ല.
ആമേൻ.
ശത്രുവിന്റെ ആയുധങ്ങളെ അടിയറ വെപ്പിച്ചത് വെറുതെയല്ല.
ആമേൻ.
നീ നിവരെ നിൽക്കാൻ വേണ്ടിയാ,
ആമേൻ.
ആമേൻ.
തല കുനിക്കാതെ നിൽക്കുവാൻ
ഹല്ലേലൂയ.
അപ്പാ, സ്തോത്രം.
വേണ്ടിയാ, ശത്രുവിന്റെ മുൻപിൽ ഭയപ്പെടാതെ നിൽപ്പാൻ വേണ്ടിയാ, ധീരതയോടെ നിൽപ്പാൻ വേണ്ടിയാ.
ആമേൻ.
ഹല്ലേലൂയ. അവന്റെ ആയുധങ്ങളെ അടിയറ വെപ്പിച്ചത് നീ ഭയപ്പെടാൻ വേണ്ടിയല്ല.
ഹല്ലേലൂയ.
ആമേൻ. ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.
യഥാർത്ഥത്തിൽ നിന്നെ ശത്രുവിന് പേടിയാ.
ആമേൻ. ആമേൻ.
അപ്പാ, സ്തോത്രം.
ആര്?
കൃപ.
നമ്മളെ ആമേൻ പൈതലിനെ.
ദൈവ പൈതലിനെ.
ആമേൻ.
ആമേൻ.
ശത്രു നിന്നെ കാണുമ്പോ കിടുകിട വിറയ്ക്കുക.
ആമേൻ.
ഹല്ലേലൂയ.
ഇവിടെ നേരെ തിരിച്ചാ നടക്കുന്നേ.
ഓ സ്തോത്രം.
സ്തോത്ര.
ഓ സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ, ആമേൻ.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ.
ഓ ഗമന ഇതന ദൂര. ഓ പ്രധാന. ഓ പ്രഭുട രാജാ.
ആമേൻ. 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 ആമേൻ.
ഓ ശിവമന ജിതരെ ദൂര. ആമേൻ, ആമേൻ. ഓ സ്തോത്രം.
ആമേൻ.
കൃപ, കൃപ.
പലപ്പോഴും ശത്രുവിന്റെ പ്രവൃത്തിയെ കാണുമ്പോൾ നമ്മൾ മുട്ടിടിക്കുക.
ഓ സ്തോത്രം.
ആമേൻ.
വാസ്തവത്തിൽ ഒരു ദൈവ പൈതലിനെ കാണുമ്പോൾ പിശാചിനെ മുട്ടിടിക്കുന്നേ.
ഓ ഗമന ഇതന ദൂര.
അവൻ ഭയപ്പെടുകയാ.
ആമേൻ.
ലഗ്യോൻ പറഞ്ഞതുപോലെ എനിക്കും നിനക്കും തമ്മിൽ എന്താ?
ആമേൻ.
സമയത്തിനു മുൻപേ
ആമേൻ.
അപ്പാ.
ദണ്ഡിപ്പിക്കുവാൻ വന്നിരിക്കുകയാണോ?
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശത്രുവായവൻ ഒരു ദൈവ പൈതലിനെ കാണുമ്പോൾ ഹല്ലേലൂയ വാസ്തവത്തിൽ ഭയപ്പെടുകയാ.
സ്തോത്രം. സ്തോത്രം. ഓ ഗമന ഇതന. ഓ സ്തോത്രം.
അവൻ ഭയപ്പെടുകയാ.
സ്തോത്രം.
നിന്നിൽ വ്യാപരിക്കുന്ന ദൈവശക്തി, നിന്നോട് കൂടെയുള്ള ദൈവ സാന്നിധ്യം അവനെ സഹിക്കാകുന്നതിലോ അപ്പുറമാണ്.
ഓ സ്തോത്രം. ആമേൻ. ആമേൻ.
ആമേൻ.
ഓ
ആമേൻ. കാരണം മറ്റൊന്നുമല്ല, അവന്റെ കയ്യിലുണ്ടായിരുന്ന ആയുധത്തെ
ആമേൻ.
ആമേൻ.
അടിയറ വെപ്പിച്ചവനാ,
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
അവയുടെ മേൽ കയറി നിന്ന് ജയോത്സവം കൊണ്ടാടിയവനാ.
യെസ്, യെസ്, സ്തോത്രം.
ആയുധമില്ലാത്ത പിശാച് ആ സാന്നിധ്യം കാണുമ്പോൾ തന്നെ കിടുകിട വിറയ്ക്കോ.
ആമേൻ.
അല്ലെങ്കിൽ ദൈവപൈതലേ, നീയല്ല ഭയപ്പെടേണ്ടത്, ശത്രുവാണ് ഭയപ്പെടേണ്ടത്.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ.
ഇന്ന് പകലിൽ ഈ ധൈര്യത്തോടെ ഭവനങ്ങളിലേക്ക് മടങ്ങുവാൻ സ്വർഗം നമ്മെ സഹായിക്കട്ടെ.
ആമേൻ.
ഭയമാർക്കാണ്?
അപ്പാ.
ശത്രുവിനാണ്.
ഓ
നീ ജയിച്ചവന്റെ കൂടെ നിൽക്കുന്നവനാ, നീ ജയാളിയുടെ കൂടെ നിൽക്കുന്നവനാ.
ഹല്ലേലൂയ. ഓ സ്തോത്രം.
വിശ്വസ്തയോടുകൂടെ ജയാളിയോട് കൂടെ നിൽക്കുന്നുവെങ്കിൽ നീ തകരില്ല,
ആമേൻ.
ആമേൻ.
നിന്നെ തകർക്കുവാൻ കഴിയില്ല, നീ പരാജയപ്പെടില്ല.
ഓ സ്തോത്രം. ആമേൻ.
ജയം ഉറപ്പാണ്.
ഓ സ്തോത്രം.
ആമേൻ.
മാറ്റമില്ലാത്ത വചനങ്ങളിൽ ആശ്രയിക്കാം, ജയത്തോടെ മുന്നേറാം.
ആമേൻ.
സ്വർഗത്തിലെ ദൈവം അതിനായി നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ.
കൃപ.
പരിശുദ്ധനെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളെ ഏൽപ്പിക്കുന്നു.
വാ സ്തോത്രം.
ആയുധങ്ങളെ അടിയറ വെപ്പിച്ച ജയോത്സവം കൊണ്ടാടിയ അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾ അനുഭവിക്കുന്നതിനായി സ്തോത്രം.
ഓ സ്തോത്രം. ഓ സ്തോത്രം.
ആമേൻ.
നിരന്തരം അനുഭവിപ്പാൻ അവിടുത്തെ കൃപ നൽകുന്നതിനായി സ്തോത്രം.
ആമേൻ.
ഈ ബലത്തോടെ ഞങ്ങൾ പിരിയട്ടെ.
ആമേൻ.
പിരിയാത്ത സാന്നിധ്യത്തിന്റെ മറവിൽ അവിടുന്ന് ഞങ്ങളെ മറയ്ക്കും. അവിടുത്തെ ആലോചനയാൽ ഞങ്ങളെ വഴി നടത്തും.
അപ്പാ.
അവിടുത്തെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ശത്രുവിനോട് എതിർക്കുവാൻ കൃപ നൽകും.
അപ്പാ. ഹല്ലേലൂയ.
അവിടുന്ന് അങ്ങനെ ചെയ്തെടുക്കുന്നതിനായി സ്തോത്രം.
ഓ സ്തോത്രം.
മഹത്വം മുഴുവൻ യേശു കർത്താവിന് അർപ്പണം ചെയ്യുന്നു.
ആമേൻ.
ക്രിസ്തുയേശുവിൻ നാമത്തിൽ തന്നെ.
ആമേൻ.
ആമേൻ, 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 ആമേൻ.
സ്തോത്രം.